റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. ഉത്രാളിക്കാവിന് സമീപം സ്കൂട്ടറും മിനി പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മധ്യവയസ്കന് ദാരുണാന്ത്യം.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഉത്രാളിക്കാവിന് സമീപം സ്ഥിരം അപകട മേഖലയിൽ വാഹനാപകടത്തിൽ മധ്യവയസ്കന് ദാരുണാന്ത്യം. ഉത്രാളിക്കാവിന് സമീപം ബന്ധുവീട്ടിൽ താമസിക്കുന്ന തൃശൂർ ചിയാരം പുത്തൂർ ഹൌസിൽ അൻപത്തിയേഴ് വയസ്സുള്ള റോയിയാണ് അപകടത്തിൽ മരണപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു അപകടം. സംസ്ഥാന പാതയിൽ നിന്ന് ഉത്രാളിക്കാവിന് സമീപത്തെ കെ എം എ ബെഡ് ഫാക്ടറിയോട് ചേർന്നുള്ള ഇടവഴിയിലേക്ക് കടക്കുന്നതിനിടെയാണ് സ്കൂട്ടറിന് പിന്നിൽ E V M Bharat gas ഏജൻസിയുടെ വാഹനം ഇടിച്ചത്. സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ റോയിയെ ഉടൻ തന്നെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. wadakkanchery പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. V C V news, Uthralikkavu.